സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. പക്ഷേ രാത്രിയിലെ കാഴ്ചകളാണെന്ന് മാത്രം. 29 കിലോമീറ്റർ VENGALAM മുതൽ രാമനാട്ടുകര വരെ നോൺ സ്റ്റോപ്പായിട്ട് ഡ്രോൺ വിഷ്വലാണ്. അതും രാത്രിയിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. 2 ദിവസം മുമ്പാണ് നമ്മൾ ഈ ഒരു കോഴിക്കോട് ബൈപ്പാസിലെ വീഡിയോ ചെയ്തത്. അതുകൊണ്ട് പിന്നെ കാര്യമായിട്ട് ഒരു വിശകലനത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ ആ ഒരു വീഡിയോക്ക് അടിയിലും അതേപോലെ കുറച്ച് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ട് തമ്പി ഉന്നാൽ മുടിഞ്ചാൽ കോഴിക്കോട് ബൈപ്പാസിൻ്റെ നൈറ്റ് വിഷ്വൽ കൊഞ്ചം അപ്ലോഡ് പണ്ണ്, മുടിയാത് അന്ത മാതിരി ഒരു വാർത്ത എൻ ഡിക്ഷണറിയിൽ ഇല്ലേ, അതിനാലതാ നൈറ്റ് പോയിട്ട് ഇന്ത മാതിരി ഒരു വീഡിയോ എടുത്ത്. അപ്പോൾ ഏതായാലും മക്കളെ സെറ്റ്. വെങ്ങളം ഫ്ലൈ ഓവറാണ് ഇപ്പോൾ കഴിഞ്ഞ കേട്ടോ. കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയണ കാര്യമില്ല. ഇതിന് മുമ്പ് കുറച്ച്, അതായത് 2 ദിവസം മുമ്പാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ കണ്ടോളി. നമ്മളെ കൊണ കൊണ കേൾക്കണ്ട, കൊണ കൊണ ഇല്ലാതെ മ്യൂസിക് ആകുമ്പോൾ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കാണാനും പറ്റും. ഓക്കെ, ഇതാണ് കോരപ്പുഴ പാലം കേട്ടോ. കോരപ്പുഴ പാലത്തിലെ മീഡിയയിലുള്ള ഡിവൈഡറിലാണ് ലൈറ്റ് വരുന്നത്, രണ്ട് സൈഡിലായിട്ടല്ല. പാലത്തിനോട് ചേർന്നിട്ടുള്ള ഇപ്പോൾ തുടങ്ങുന്ന ഭാഗത്തും ഈ ഒരു അവസാനിക്കുന്ന ഈ ഒരു ഭാഗത്തും ലൈറ്റിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ കുറച്ച് സ്ഥലത്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ഹൈലൈറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗത്ത്, ലാൻഡ് സ്ലൈഡ് നടന്ന ആ ഒരു ഭാഗത്തൊക്കെ കണക്ഷൻ കൊടുക്കുന്ന പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഓക്കെയാണ്. ഒന്നോ രണ്ടോ സ്ഥലത്തൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഫുള്ളായിട്ട് 29 കിലോമീറ്റർ, അതായത് 28 കിലോമീറ്ററിൽ കൂടുതൽ ലൈറ്റ് കത്തുന്ന പണികൾ ഓക്കെയാണ്. അതേപോലെ പഴയ മേൽപ്പാലങ്ങളുണ്ടല്ലോ, തൊണ്ടയാട് രാമനാട്ടുകര പഴയ മേൽപ്പാലത്തിലെ ആ ഒരു പഴയ പാലത്തിൽ ആദ്യത്തെ 2 വരി പാലത്തിലുണ്ടല്ലോ, പണ്ടത്തെ പാലത്തിൽ ലൈറ്റിൻ്റെ കണക്ഷൻ ഇപ്പം നിലവിൽ ഇല്ല. അത് ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. KMC company അത് കണക്ഷൻ കൊടുക്കുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ട്. തൊണ്ടയാട് മേൽപ്പാലം, അതേപോലെ രാമനാട്ടുകര ഫ്ലൈ ഓവർ, ഈ ഒരു 2 മേൽപ്പാലങ്ങൾക്ക് മുകളിലും പാലങ്ങൾക്ക് മുകളിൽ ലൈറ്റ് ഇല്ല. പക്ഷേ ഇപ്പോൾ ഇവർ അത് ചെയ്ത് ഉഷാറാക്കുന്നതാണ്. പണി തുറന്നു കൊടുക്കണ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുന്നതിന് മുമ്പ് അതിൻ്റെ പണികളൊക്കെ തീർക്കുന്നതായിരിക്കും.
ഇതാണ് പൂളാടിക്കുന്ന് ജംഗ്ഷൻ. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിന് മുകളിലൂടെയാണ് ഇപ്പോൾ ഡ്രോൺ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇടതുവശത്തേക്കുള്ള റോഡൊക്കെയാണ്, അതാണ് കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന റോഡ് കേട്ടോ. പൂളാടിക്കുന്നൊക്കെ മാറി. ഈ രാത്രി കാലത്താണ് റോഡിൻ്റെ ആ ഒരു മൊഞ്ച് നമുക്കുണ്ട് കാണാൻ പറ്റുന്നത്. നേരെ പോകുന്ന സ്ഥലത്തും അതേപോലെ ചെറുതായിട്ട് കർവുള്ള സ്ഥലത്തു നിന്നൊക്കെ റോഡിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞു പോകുമ്പോൾ റോഡിൻ്റെ ആ ഒരു മുകളിൽ നിന്നുള്ള ആ ഒരു ആകാശ ഭംഗിയാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തത്. പക്ഷെ നേരെ പോകുമ്പോൾ പിന്നെ ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ റോഡ് 5 പൈസക്കില്ല കേട്ടോ. മഴ പെയ്യുന്ന സമയത്തൊക്കെ ഈ ഒരു ആറുവരിപ്പാതയിൽ വെളിച്ചം ഇല്ലെങ്കിൽ ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ വെള്ളക്കെട്ടുകളും മറ്റൊക്കെ നിൽക്കുന്ന സ്ഥലം നമുക്ക് കാണാൻ വേണ്ടി പറ്റൂല. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു ലൈറ്റ് ഇല്ലാതെയാകുമ്പോൾ. അപ്പോൾ രണ്ട് വരി ലൈറ്റ് ഇല്ലാഞ്ഞിട്ട് എന്താ, രണ്ട് വരിയിൽ അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് രണ്ട് റോഡിൻ്റെ എൻഡുകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുമ്പോൾ ലോങ് വ്യൂ നമുക്ക് കുറവായിരിക്കും. രാത്രി സമയത്ത് നല്ല അടിപൊളി മഴ, അടിപൊളി മഴയല്ല, നല്ല ഹെവി മഴ പെയ്യുമ്പോൾ ലോങ് വ്യൂ നമുക്ക് കുറവായിരിക്കും. രാത്രി കാലങ്ങളിൽ വാഹനം ഓടിച്ച ആൾക്കാർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും. ഇത് കണ്ട ഇവിടെ നിന്ന് ഈ ഒരു ആംഗിളിൽ നിന്നൊക്കെ റോഡ് അടിപൊളിയാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ, മുകളിൽ നിന്ന് കാണുമ്പോൾ ഇത്ര ഉഷാറാണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എന്തായിരിക്കും ഫീലില്ലേ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇതേപോലെ പ്രകാശപൂരിതമായിട്ടുള്ള ഒരു ആറുവരി പാതയിലൂടെ വാഹനം ഓടിച്ചു പോകാൻ സ്വപ്നം കാണുന്നവരായിരിക്കും മലയാളികളായിട്ടുള്ള നമ്മളെല്ലാവരും. മലയാളികൾ മാത്രമല്ല, കേരളത്തിലോട്ട് വരുന്ന ഒട്ടുമിക്ക ആളുകളും കേരളത്തിലുള്ള പണ്ടത്തെ റോഡിൻ്റെ ഗതി ആലോചിച്ച് കണ്ട് ഇടങ്ങേറായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് ആശ്വാസമായിട്ടാണ് നമ്മുടെ ഈ ഒരു ഭാരത് മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നിർമ്മിക്കുന്ന കേരളത്തിലെ NH 66 ആറുവരിയാക്കുന്ന പണികൾ. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, 4-5 റീച്ചിലെ പണികൾ മാത്രമാണ് പെട്ടെന്ന് തീരുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മറ്റുള്ള റീച്ചിലൊക്കെ വൻ ശോകമാണ് പണികൾ വളരെ സ്ലോ ആട്ടോ. അപ്പോൾ പൂർണ്ണമായിട്ടും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രകാശപൂരിതമായിട്ടുള്ള ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കാൻ കുറച്ച് കാലം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പെട്ടെന്നൊന്നും പണി തീരുന്ന് ആരും കരുതണ്ട. 2-3 റീച്ച്, 4 റീച്ച് ഓക്കെയാണ്. അതിനപ്പുറത്തേക്ക് ഇങ്ങോട്ട് 2028 അല്ലെങ്കിൽ 2027 അവസാനം ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
അങ്ങനെ നമ്മൾ മാളിക്കടവൊക്കെ കഴിഞ്ഞു വെങ്ങേരി ഓവർപാസിൻ്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. വെങ്ങേരി ഓവർപാസിൻ്റെ മുകളിൽ ലൈറ്റ് വെച്ചിട്ടില്ല തോന്നുന്നു. എനിക്ക് തോന്നുന്നു പോസ്റ്റിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ഓവർപാസിൻ്റെ മുകളിൽ വെളിച്ചം വേണം. വെളിച്ചം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അണ്ടർപാസിൻ്റെ അടിയിലൊക്കെ വെളിച്ചം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിലും ഇതേപോലെ ലൈറ്റ് വേണം. ലൈറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം എന്തായാലും വരുന്നതായിരിക്കും. അതിൻ്റെ കാല് സ്ഥാപിക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് മലാപ്പറമ്പ് ഓവർപാസ്. മലാപ്പറമ്പ് ഓവർപാസിൻ്റെ രണ്ട് സൈഡിലും കണ്ടങ്ങളെ ഇവിടെ ലൈറ്റ് ഉണ്ട്, ആ തുടക്കത്തിലുണ്ട്. അത് പിന്നെ ഹൈമാസ് ലൈറ്റ് ഉള്ളതുകൊണ്ട് ആ ഒരു പ്രകാശം മൊത്തത്തിൽ പരക്കുന്നുണ്ട്. ഇടതുവശത്തുള്ള ഈ ഒരു ഇരുട്ടായി കിടക്കുന്ന സ്ഥലം, അവിടെ സർവീസ് റോഡിൻ്റെ പണികൾ തീരാനുണ്ട്. വലതുവശത്തുള്ള സർവീസ് റോഡ് ഇതിൻ്റെ മുകളിൽ ഈ കെട്ടിടത്തിൻ്റെ ബാക്കിലൂടെ ഇട്ട് പോകുന്നത്. ഇടതുവശത്ത് മണ്ണെടുക്കുന്ന പണികൾ കുറച്ച് ബാക്കിയുണ്ട്. അതുകൊണ്ട് അവിടെ സർവീസ് റോഡിൻ്റെ പണികൾ തീരാനുണ്ട്. പിന്നെ ഈ ഒരു ഇരുട്ടുള്ള സ്ഥലം, ഈ ഇരുട്ട് മൂടി കിടക്കുന്ന സ്ഥലം, ഇവിടെ ക്രോസിംഗ് ഉണ്ട്. ഇത് ഇതുവരെ ക്ലോസ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല, ക്ലോസ് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല എന്നാണ് അറിഞ്ഞത്. പക്ഷേ അത് ക്ലോസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകും കേട്ടോ. ഏതായാലും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുന്നതിന് മുമ്പ് ക്ലോസ് ചെയ്യേണ്ടതാണ്. പിന്നെ ജംഗ്ഷനിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ആളുകൾക്കാർ കടക്കുമ്പോൾ പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ സ്ഥലമല്ല. അപ്പോൾ തുറന്നു കൊടുത്തതുകൊണ്ട് ചില വാഹനങ്ങളൊക്കെ നല്ല സ്പീഡ്, രാത്രി കാലത്തൊക്കെ ഏകദേശം 120 140-ലൊക്കെ പോണ ആൾക്കാരുണ്ട്. പോണ ആൾക്കാർക്ക് അറിയാൻ പറ്റും എത്ര വേഗത്തിലാണ് അവർ പോണതെന്നുള്ളത്. നിങ്ങൾ പോകുന്ന ദിശയിൽ നിന്ന് ഒരു എതിർ ദിശയിലേക്ക് ഒരു വാഹനവും വരില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലൂടെ ആരും റോഡ് മുറിച്ച് കടക്കില്ല, അല്ലെങ്കിൽ മുന്നിലൂടെ ഒരു വാഹനം ക്രോസ് ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിലായിരിക്കും നിങ്ങൾ 120-ലും 140-ലും അല്ലെങ്കിൽ 100-ലും പോവുക. പെട്ടെന്ന് ഏതെങ്കിലും ഒരു വണ്ടി ക്രോസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാത്തതിന് മുമ്പ്, കാരണം ആ സൈഡിൽ നിന്ന് ഈ സൈഡ് കടക്കുമ്പോൾ കാണില്ല, ഈ സൈഡിൽ നിന്ന് നിൽക്കുമ്പോൾ ചിലപ്പോൾ കാണാൻ വേണ്ടി പറ്റും. ആ റോഡിൻ്റെ അപ്പുറത്ത് നിന്ന് ക്രാഷ് ബാരിയറുകൊണ്ട് ചിലപ്പോൾ കാണാൻ പറ്റില്ല. അതിൽ നിന്ന് ഒരാൾ തലയിട്ട് നോക്കിക്കാണ്ട് അല്ലെങ്കിൽ തലയിട്ട് നോക്കാതെ ഒന്നാണ്ട് ക്രോസ് ചെയ്ത് പോയിക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ നിയന്ത്രണം വിടും. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടരും കൂടി ഇടിച്ച് തവിടി പെടുമാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോട്ടുമ്പോൾ നിങ്ങളെ നിയന്ത്രണം വിട്ട് വണ്ടി മറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ രണ്ട് ഭാഗവും ക്ലോസ് ചെയ്താൽ അത്രയും നന്ന്. ഈ ഭാഗം മാത്രമല്ല, ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ ഇതെന്താ പറയുക, ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ റോഡിൻ്റെ പണി കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുമ്പോൾ ആളുകൾ എങ്ങനെ ഈ ഭാഗം ക്രോസ് ചെയ്യും? അതിപ്പോൾ തന്നെ ശീലിച്ചുക എന്നുണ്ടെങ്കിൽ ഒരു 2 മാസമാകുമ്പോൾ ശീലം ആയിക്കോളും. ഇപ്പം തന്നെ ഇങ്ങനെയാണല്ലോ, ആദ്യം കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും, പിന്നെ റെഡി ആവും എന്ന് പറഞ്ഞ മാതിരി ശീലിച്ച് ശീലിച്ച്. ഇതാണ് ഞാൻ പറഞ്ഞ തൊണ്ടയാട്. തൊണ്ടയാട് നിലവിലുള്ള, അതായത് പഴയ പാലത്തിൻ്റെ മുകളിൽ ലൈറ്റ് വെക്കുന്ന പണികൾ ഇതുവരെ നടന്നിട്ടില്ല. അതിൻ്റെ കാല് വെക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് എന്നറിയാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു തൊണ്ടയാട് പാലം, അതേപോലെ രാമനാട്ടുകര മേൽപ്പാലം, രണ്ടിൻ്റെ ആ ഒരു ആദ്യത്തെ പാലത്തിന് മുകളിൽ ലൈറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഉണ്ടാവില്ല എന്നല്ല, ഇപ്പം നിലവിലില്ല. അത് വെച്ചുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് ഫ്ലൈ ഓവർ ഹൈലൈറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബൈപ്പാസിൽ ഏറ്റവും ഭംഗിയുള്ള, അല്ലെങ്കിൽ രാത്രികാലവും അതേപോലെ പകലും നല്ല ഭംഗി പറഞ്ഞാൽ ഒരു വെറൈറ്റി കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ഹൈലൈറ്റിൻ്റെ ഭാഗം കേട്ടോ. തൊണ്ടയാട് മുതൽ പന്തീരങ്കാവ് വരെ ഈ ഒരു ഏരിയയിലാണ് വലിയ വലിയ കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ, കെട്ടിടങ്ങളുടെ പണികൾ കുറേ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പണികളൊക്കെ കഴിഞ്ഞാൽ ഒരു കളർ കോഡും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ച് ഇത് ആക്കിക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ, രാത്രി ഒരു വെറൈറ്റി കാഴ്ച തന്നെയായിരിക്കും.
അങ്ങനെ നമ്മൾ ടോൾ പ്ലാസയും പന്തീരങ്കാവ് ഫ്ലൈ ഓവറൊക്കെ കഴിഞ്ഞു മുന്നോട്ട് നീങ്ങുകയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കുറച്ച് തീരാനുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തും കുറഞ്ഞ ഭാഗത്ത് ലൈറ്റ് കത്തുന്ന പണികൾ ബാക്കിയുണ്ട്.
അറുപുഴ പാലം ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പണി ബാക്കിയുണ്ട്. ഇവിടെ 2 വരിയായിട്ടാണ് പാത കടന്നു പോകുന്നത് ഇപ്പം നിലവിൽ. ഇപ്പോൾ പന്തീരങ്കാവ് ഭാഗത്തുനിന്ന് 3 വരിയായിട്ട് വരുന്ന വാഹനങ്ങൾ ഈ ഒരു പാലത്തിലെത്തുമ്പോൾ 2 വരിയായിട്ട് ചുരുങ്ങും. അവിടെ പാലം വീതി കൂട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പല സ്ഥലത്തും 3 2 5 ട്രാക്ക് വീതമുള്ള ട്രാഫിക്കാണ് ഉണ്ടാകുക. നിലവിലുള്ള പാലം, അതായത് പണ്ടത്തെ 2 വരി പാലം നിലനിർത്തി കൊണ്ട് നിർമ്മിക്കുന്ന ഭാഗത്തൊക്കെ 5 വരിയാണ് ട്രാഫിക് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു കോഴിക്കോട് ഭാഗത്ത് 3 3 നമുക്ക് കിട്ടും. പുതുതായി നിർമ്മിക്കുന്ന പാലത്തിൽ 3 3, മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും രണ്ടാമത്തെ റീച്ചിലും 3+2, അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലും 3+2, രണ്ടാമത്തെ റീച്ചിലും 3+2 എന്ന രീതിയിൽ ട്രാഫിക് കടന്നു പോകുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് സ്ട്രെയിറ്റ് റോഡാണ്. ഏകദേശം രാമനാട്ടുകര എത്തുന്നവരെ, അതായത് ഫറൂഖ് കോളേജിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ഫ്ലൈ ഓവർ ഉണ്ടല്ലോ, അത് മുതൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നത് വരെ സ്ട്രെയിറ്റ് റോഡാണ്. ഏകദേശം 2 കിലോമീറ്ററിൽ കൂടുതൽ. ഒരു രക്ഷയില്ല മക്കളെ. ഈ നേരെ പോകുന്ന സ്ഥലമുണ്ടല്ലോ, നേരെ പോകുന്ന ഭാഗത്ത് ഒരു ലോങ് വ്യൂ, ഏകദേശം ഒരു 80 മീറ്ററിന് മുകളിൽ ഡ്രോൺ പൊക്കിക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ കറക്റ്റ് ഒരു റൺവേ, അത് ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ തോന്നിയതുകൊണ്ടാട്ടോ ഞാൻ ആ ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. സംഭവം നേക്കാണ്, നല്ല ഹൈറ്റിൽ പൊക്കിയിട്ട് ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൻ്റെ വ്യൂ ഇങ്ങനെ എടുക്കും. ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകണം. ഇത് ഞാൻ സ്പീഡ് കൂട്ടിയതുകൊണ്ടാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ പോലെ കേട്ടോ. സാധാരണ നമ്മൾ ഇത്ര സ്പീഡിൽ അപ്ലോഡ് ചെയ്യില്ല. ഇതൊരു ഫുൾ റീച്ച് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്ര വേഗത്തിൽ, അതായത് 2x അതിനേക്കാളേറെ ഇതിലാണ് നമ്മൾ ഈ ഒരു ഫയൽ എടുത്തിട്ടുള്ളത്. നോക്കിയാണി ആ ഒരു ലോങ് വ്യൂ, ഇതാ ഒരു സ്ലോയിൽ ഇങ്ങനെ കൊണ്ടുപോയിക്കാന്നുണ്ടെങ്കിലുണ്ടല്ലോ വേറെ സെറ്റ് സാധനം. അങ്ങനെ നമ്മൾ രാമനാട്ടുകരയോട് അടുക്കാൻ വേണ്ടി പോകാട്ടോ. രാമനാട്ടുകര പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇവിടുന്ന് എക്സിറ്റ് ആകാൻ നോക്കുക. പാലക്കാട്, കാലിക്കറ്റ് എയർപോർട്ട്, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ. പിന്നെ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നേരെ വളാഞ്ചേരി പോയിട്ട് അവിടുന്ന് എക്സിറ്റ് ആകാൻ പറ്റുമോ. കാരണം വളാഞ്ചേരി വരെ സുഖമായിട്ട് ഞങ്ങൾക്ക് ഒരു ഹൈവേയിലൂടെ പോകാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ രാമനാട്ടുകര എത്തി. രാമനാട്ടുകര ഫ്ലൈ ഓവറിലും ഒരു സൈഡ് കത്തുന്നില്ല. അപ്പോൾ ഓക്കെ, നിർത്തുകയാണ്, സെറ്റ്.